സ്വാഗതം കൂട്ടുകാരെ, ഫ്രണ്ട്സ്. നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ മറ്റ് റിലേഷൻഷിപ്പ് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇന്ന് നിങ്ങളുടെ മാത്രം എനർജിയാണ് നോക്കുന്നത്. നിങ്ങളിലേക്ക് എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളിലേക്ക് എന്താ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം എന്താണ് ഞാൻ നോക്കുന്നത്. കുറേ 3 മാസത്തിൽ നിങ്ങളിലേക്ക് എന്താണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ the hanged മാനാണ്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഒരു മേജർ കാർഡാണ്. ഇപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മറ്റുള്ള വേറൊരു രീതിയിൽ കാണാൻ തുടങ്ങിയിരിക്കും. ഇത്രയും കാലം നിങ്ങൾ ജീവിതത്തിൽ കണ്ട ഒരു രീതിയിലല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാര്യങ്ങൾ വേറെ രീതിയിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ലൈഫിന് വേണ്ടി നിങ്ങളുടെ ജീവിതം ഇനി എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെ നല്ല നിലയിൽ ജീവിക്കാം, എങ്ങനെ ഉയർന്ന നിലയിൽ ജീവിക്കാം, എന്നല്ല അതിലേക്ക് നിങ്ങളെ അവഗണിക്കുന്നവരെ നിങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ നല്ല എന്താണ് നിങ്ങളിപ്പോൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ വേറെ രീതിയിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്ക് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് സാമ്പത്തികമായിട്ട് വളരെയധികം ക്രൈസിസ് നേരിടുന്ന സമയമാണ്. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഫിനാൻസിനെയാണ്. നിങ്ങൾക്കിപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായി നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികം കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടെ സാമ്പത്തികം ഉണ്ടാക്കുക, അതിനുവേണ്ടി എന്തെങ്കിലും വഴി മാർഗം കണ്ടെത്തുക എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനോ എന്തെങ്കിലും സംരംഭം തുടങ്ങാനോ നിങ്ങൾക്ക് ഒരു പേടിയുണ്ട് താനും, അതിൻ്റേതായ ഒരു ഉള്ളിലൊരു ഭയവുമുണ്ട്. സാമ്പത്തികം വേണം. അപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള മുന്നോട്ടുള്ള നീക്കമാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കിയപ്പോൾ നിങ്ങൾ നൈറ്റ് ഓഫ് സോഡാണ്. നിങ്ങൾ വളരെ വേഗത്തിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, സാമ്പത്തികമായിട്ടുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ വിതിൻ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന നിലയിലേക്ക് പോകാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക നില വളരെ മോശമാണ്. നിങ്ങൾ വളരെയധികം ഫിനാൻഷ്യൽ ക്രൈസിസ് നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിതിൻ 3 months, 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു നിലയിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ പോകാൻ സാധിക്കും. നിങ്ങൾ സാമ്പത്തികമായിട്ട് നല്ലൊരു നിലയിലേക്ക് വേഗത്തിൽ പോകുന്നിട്ടാണ് കാണുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് എത്തുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കാണുന്നത് ഇതാണ്, ദ ഫൂളാണ്. ദ ഫൂളെന്ന് പറഞ്ഞാൽ ഇതും ഒരു മേജർ ആർക്കാന കാർഡാണ്. മേജർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായിരിക്കാം. വളരെയധികം പ്രയാസങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം, എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം നിങ്ങൾ മറന്നുകൊണ്ട് നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് വളരെ ജോളിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വർഷം കൊണ്ട് നിങ്ങൾ വളരെ നല്ല നിലയിൽ എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും തീർന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മാറ്റം ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾ വളരെയധികം കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇത്രയും കാലം ആർക്കൊക്കെയോ വേണ്ടി നിങ്ങൾ സമയം ചെലവഴിച്ച് പാഴാക്കി, ആരൊക്കെയോ കാത്തിരുന്നു, കാര്യമൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങളിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്ന കാണുന്ന കാര്യങ്ങളൊക്കെ വേറെ ആംഗിളിൽ കാണാൻ തുടങ്ങി. സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടം വേണം. സാമ്പത്തികമായിട്ട് വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കണമെന്ന ചിന്താഗതി അത് ഏത് വഴിക്ക് പോകണമെന്ന് ആലോചിക്കുന്നു. ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് നിങ്ങൾ വളരെയധികം വേഗത്തിൽ ഉയരത്തിലേക്ക് പോകുന്നതാണ്. അതേപോലെ തന്നെ വിതിൻ 1 ഇയർ, ഒരു വർഷം കൊണ്ട് നിങ്ങൾ വളരെ നല്ലൊരു ജീവിതം, അതായത് നിങ്ങളുടെ പാസ്റ്റെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ഫ്യൂച്ചറിലേക്ക്, വളരെ നല്ല ഫ്യൂച്ചറിലേക്ക് പോകുന്നതാണ്. നിങ്ങളെ യൂണിവേഴ്സ് കൊണ്ടുപോകുന്നതാണ്. ഇത് ഈ മേജർ ആർക്കന കാരണം വെച്ചാൽ അത് യൂണിവേഴ്സിന്റെയാണ്. യൂണിവേഴ്സ് നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു നിലയിലേക്ക് എത്തിച്ചേരുന്നതാണ്. Wish you a good day. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. നിങ്ങൾ എൻജോയ് എടുക്കുക. Thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ക്ലെയിം ഇതൊന്ന് എന്റെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you friends.